നമസ്കാരം. ഇത് പലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ്. ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത് വാർഷിക ജനറൽ അസംബ്ലിയിൽ മുഹമ്മദ് അബ്ബാസ് വീഡിയോ കോൺഫറൻസിലൂടെ പ്രസംഗിക്കുകയാണ്. പലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് ദ്വിരാഷ്ട്ര പരിഹാര പദ്ധതിക്കായുള്ള പ്രമേയം ചർച്ച ചെയ്യുന്ന UN യോഗം. ആ യോഗത്തിലേക്ക് അമേരിക്ക ഇസ്രായേലിന്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത് മഹമ്മൂദ് അബ്ബാസിന് വിസ നിഷേധിച്ചത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. UN അമേരിക്കയിൽ ആയതുകൊണ്ട് UNൽ പങ്കെടുക്കാൻ ആർക്കാണെങ്കിലും അമേരിക്കൻ വിസ വേണം. എന്നാൽ ദശകങ്ങളായി അമേരിക്കയുടെ താന്തോന്നിത്തം മൂലം അവരുടെ ടാർജറ്റ് ഇവിടെ പ്രയോഗിക്കും. ഇറാനും പലസ്തീനും ഒക്കെ പോലുള്ള രാജ്യങ്ങളുടെ തലവന്മാർക്ക് UN അസംബ്ലിയിൽ വരാനുള്ള വിസ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അമേരിക്ക നിഷേധിച്ചു കളയും. ഇത്തവണ ഇസ്രായേലിന് കനത്ത ആഘാതമുണ്ടാക്കിക്കൊണ്ടാണ് ഗുട്ടറസിന്റെ നായകത്വത്തിൽ UN ദ്വിരാഷ്ട്ര പരിഹാര പ്രമേയം കൊണ്ടുവന്നത്. അതിന്മേൽ നേരിട്ട് വന്ന് പലസ്തീന് വേണ്ടി അതിന്റെ തലവൻ സംസാരിക്കുന്നത് ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റും എന്ന് അമേരിക്കയ്ക്കറിയാം, ഇസ്രായേലിനും അറിയാം. അത് ഒഴിവാക്കാൻ അവർ നടത്തിയ ശ്രമമാണ് വിസ നിഷേധം. നെതന്യാഹുവിന്റെ മനസ്സറിഞ്ഞ് ട്രംപ് ചെയ്ത പണി. എന്നാൽ വിസ നിഷേധിച്ചു എങ്കിലും നേരിട്ട് വന്നിട്ടില്ല എങ്കിലും മഹമ്മൂദ് അബ്ബാസ് പലസ്തീനിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിന്റെ കൊടും ക്രൂരകൃത്യങ്ങൾ ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്തു തന്റെ ഓൺലൈൻ പ്രഭാഷണത്തിലൂടെ. പലസ്തീനെ നിഷ്കാസിതമാക്കാൻ ഇസ്രായേൽ ഉന്നയിക്കുന്ന ഒരു പ്രധാന വാദത്തിന്റെ മുന ഒടിക്കുന്ന ഒരു കാര്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഹമാസിനെ തുരത്താനാണെന്ന പേരിലാണല്ലോ ഇസ്രായേൽ ഗസയിലും ഇനി പലസ്തീനിലും കടന്നുകയറ്റം പ്രഖ്യാപിച്ച് നടപ്പാക്കുന്നത്. എന്നാൽ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം എന്ന പലസ്തീന്റെ എക്കാലത്തെയും ആവശ്യം, സമാധാനത്തെ മുൻനിർത്തിയുള്ള ആവശ്യം ഈ പ്രസംഗത്തിലൂടെ മുഹമ്മദ് അബ്ബാസ് ലോകത്തിന് മുന്നിൽ അറിയിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ആ ഉള്ളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പണി വെറുതെയാണ്, അത് തട്ടിപ്പാണ്, പലസ്തീൻ ഉന്മൂലനമാണ് അവരുടെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം. ആദ്യം പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ ഞാൻ അവതരിപ്പിക്കാം. പലസ്തീനെ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി പുതുതായി അംഗീകരിച്ച പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മഹമ്മൂദ് അബ്ബാസ് ആരംഭിച്ചത്. പിന്നീട് അദ്ദേഹം വിശദീകരിച്ചു. ജൂലൈയിലെ സമ്മേളനത്തിൽ പുറപ്പെടുവിച്ചതും ജനറൽ അസംബ്ലിയിൽ ഭൂരിപക്ഷത്തോടെ അംഗീകരിക്കപ്പെട്ടതുമായ പലസ്തീൻ രാഷ്ട്രത്തിന്റെ പേരിലുള്ള ഈ ചരിത്രപരമായ ന്യൂയോർക്ക് പ്രഖ്യാപനത്തിന് ഐക്യരാഷ്ട്രസഭയ്ക്കും എല്ലാ പങ്കാളി രാഷ്ട്രങ്ങൾക്കും എന്റെയും എന്റെ രാജ്യത്തിന്റെയും നന്ദി. ഈ പ്രഖ്യാപനം മനുഷ്യത്വപരമാണ്. യുദ്ധത്തിലൂടെ പലസ്തീനെ ഇല്ലാതാക്കുന്ന നീക്കം അവസാനിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര നിയമസാധുതയ്ക്കും അറബ് സമാധാന സംരംഭത്തിനും അനുസൃതമായി അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു പാതയുടെ തുടക്കം ഇത് അടയാളപ്പെടുത്തി. ഇത് കിഴക്കൻ ജെറൂസലേം തലസ്ഥാനമായി പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ ഒരു പ്രതിനിധാനമായിരുന്നു. ഇസ്രായേലിനോടൊപ്പം സമാധാനത്തോടെയും സുരക്ഷിതത്വത്തോടെയും നല്ല അയൽപക്കത്തോടെയും ഒരുമിച്ച് ജീവിക്കുന്നതിനുള്ള തുടക്കമാകുന്നു. ഈ പ്രഖ്യാപനം ഞങ്ങളുടെ ജനതയ്ക്കെതിരായ യുദ്ധം ഉടനടിയും സ്ഥിരമായും അവസാനിപ്പിക്കണം എന്ന് ഊന്നിപ്പറഞ്ഞു. ഉപരോധം, പട്ടിണി, നാശനഷ്ടങ്ങൾ എന്നിവയിൽ നിന്നുണ്ടാകുന്ന കുറ്റകൃത്യങ്ങൾ സുരക്ഷ നേടാനുള്ള മാർഗമാകില്ല എന്ന് ഈ പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ ഞങ്ങൾ ഒരു സ്ഥിരമായ വെടിനിർത്തൽ ആവശ്യപ്പെടുന്നു.
ഐക്യരാഷ്ട്രസഭയിലൂടെയും അല്ലാതെയും മനുഷ്യത്വപരമായ സഹായം ഉറപ്പാക്കേണ്ടതുണ്ട്. എല്ലാ ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കണം. ഗാസയിൽ നിന്ന് അധിനിവേശ ശക്തികൾ പിന്മാറണം. കെയ്റോ അന്താരാഷ്ട്ര സമാധാന സമ്മേളനത്തിലൂടെ ഗാസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും പുനർനിർമ്മാണം വൈകാതെ ആരംഭിക്കണം. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈജിപ്ത് US മധ്യസ്ഥതയെ ഞങ്ങൾ പ്രശംസിക്കുന്നു. പലസ്തീനികളെ പലായനത്തിന് നിർബന്ധിക്കുന്ന ഇസ്രായേൽ നടപടികളെ നിരസിക്കുന്നു. ഈജിപ്തിന്റെയും ജോർദാന്റെയും നിലപാടുകളെ പ്രശംസിക്കുന്നു. ഗാസയിൽ ഭരണത്തിന്റെയും സുരക്ഷയുടെയും പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പലസ്തീൻ രാഷ്ട്രം മാത്രമാണ് അർഹമായ സ്ഥാപനം. ഹമാസിന് ഭരണത്തിൽ പങ്കുണ്ടാകില്ല. ഹമാസും മറ്റു വിഭാഗങ്ങളും ആയുധങ്ങൾ താഴെ വെക്കണം. അവരുടെ ആയുധങ്ങൾ പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഏകീകൃത രാഷ്ട്രമാണ്. ആയുധങ്ങളില്ലാത്ത ഒരു നിയമവും ഒരു നിയമാനുസൃത സുരക്ഷാ ശക്തികളുമുള്ള ഒരു രാഷ്ട്രം. അധിനിവേശത്തിന്റെ കുറ്റകൃത്യങ്ങളെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. 2023 ഒക്ടോബർ 7-ന് നടന്ന ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പൗരന്മാരുടെ കൊലപാതകവും തടവും ഞങ്ങൾ അപലപിക്കുന്നു. മറുവശത്ത് കുടിയേറ്റങ്ങൾ, ഭൂമി പിടിച്ചെടുക്കൽ, കുടിയേറ്റക്കാരുടെ ഭീകരത, ഇസ്ലാമിക ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ എന്നിവ അവസാനിപ്പിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ജെറൂസലേമിനെ ഒറ്റപ്പെടുത്തുന്ന അധിനിവേശ നയങ്ങളെയും ഞങ്ങൾ അപലപിക്കുന്നു. അന്താരാഷ്ട്ര നിയമത്തെ ലംഘിക്കുന്ന മുഴുവൻ പ്രദേശവും തങ്ങളുടേതാണ് എന്ന ഇസ്രായേലിന്റെ വിവരണത്തെ ഞങ്ങൾ അപലപിക്കുന്നു. ഇത് അറബ് ദേശീയ സുരക്ഷയ്ക്കും അന്താരാഷ്ട്ര സമാധാനത്തിനും നേരിട്ടുള്ള ഭീഷണിയാണ്. ഇതിനു പുറമെ ഖത്തർ മറ്റ് അറബ് രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തിന് എതിരായ ക്രൂരമായ ആക്രമണവും ഉണ്ട്. ഇതിന് ഒരു ശക്തമായ അന്താരാഷ്ട്ര നിലപാട് ആവശ്യമാണ്. പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം, ഭരണം, സുതാര്യത, നിയമവാഴ്ച, സാമ്പത്തിക വ്യവസ്ഥകളുടെ പരിഷ്കരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമഗ്ര പരിഷ്കരണ അജണ്ട തുടർന്നും സ്വീകരിക്കുന്നതാണ്. യുനെസ്കോ മാനദണ്ഡങ്ങൾക്കനുസൃതമായി വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ പരിഷ്കരണത്തിനും ഇത് പ്രവർത്തിക്കുന്നതാണ്. ഈ ലക്ഷ്യങ്ങൾ 2 വർഷത്തിനുള്ളിൽ നേടുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. തടവുകാരുടെയും രക്തസാക്ഷികളുടെയും കുടുംബങ്ങൾക്കുള്ള എല്ലാ മുൻകാല പേയ്മെന്റുകളും റദ്ദാക്കിയ ശേഷം ഒരു ഏകീകൃത സാമൂഹിക ക്ഷേമ വ്യവസ്ഥ ഞങ്ങൾ സ്ഥാപിക്കുന്നു. ഈ വ്യവസ്ഥ ഇപ്പോൾ ഒരു പ്രത്യേക അന്താരാഷ്ട്ര സ്ഥാപനത്തിന്റെ അന്താരാഷ്ട്ര ഓഡിറ്റിന് വിധേയമാണ്. പ്രസിഡന്റ് പാർലമെന്ററി തെരഞ്ഞെടുപ്പുകൾ സംഘടിപ്പിക്കാനുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത ഊന്നിപ്പറയുന്നു. യുദ്ധം അവസാനിപ്പിച്ച് ഒരു വർഷത്തിനുള്ളിൽ അധികാരം അതോറിറ്റിയിൽ നിന്ന് രാഷ്ട്രത്തിലേക്ക് കൈമാറ്റം ഉറപ്പാക്കാൻ 3 മാസത്തിനുള്ളിൽ ഒരു താൽക്കാലിക ഭരണഘടന ഞങ്ങൾ തയ്യാറാക്കും. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ രാഷ്ട്രീയ പരിപാടിയും അന്താരാഷ്ട്ര പ്രതിബദ്ധതകളും അന്താരാഷ്ട്ര നിയമസാധുതയുടെ നിയമങ്ങളും പാലിക്കാത്ത ഒരു പാർട്ടിയോ വ്യക്തിയോ പങ്കെടുക്കില്ല എന്ന് ഇതുറപ്പാക്കും. തെരഞ്ഞെടുപ്പുകൾ അന്താരാഷ്ട്ര നിരീക്ഷണത്തിന് കീഴിൽ നടക്കും. പ്രിയമുള്ളവരെ, നിയമവാഴ്ച, ബഹുസ്വരത, അധികാര വിഭജനം, സമത്വം, നീതി, സ്ത്രീകളുടെയും യുവാക്കളുടെയും ശാക്തീകരണം എന്നിവയെ അടിസ്ഥാനമാക്കിയ ഒരാധുനിക ജനാധിപത്യ രാഷ്ട്രമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാഷ്ട്രങ്ങളുടെ നിലപാടുകളെ ഞങ്ങൾ പ്രശംസിക്കുന്നു. ഇതുവരെ അംഗീകരിക്കാത്തവരോട് അത് ചെയ്യാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പലസ്തീൻ ഐക്യരാഷ്ട്രസഭയുടെ പൂർണ്ണ അംഗം ആകാൻ ഞങ്ങളുടെ മുന്നോട്ടുപോക്കിന് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. 1988-ലും 93-ലും ഞങ്ങൾ ഇസ്രായേലിന്റെ നിലനിൽപ്പിനുള്ള അവകാശം അംഗീകരിച്ചിട്ടുണ്ട്.
ഞങ്ങളിപ്പോഴും ഇസ്രായേൽ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നു. ഈ സന്ദർഭത്തിൽ France, Britain, Canada, Australia, Belgium, Portugal, Luxembourg, San Marino, Andorra എന്നിവർക്ക് പുറമെ 149 രാഷ്ട്രങ്ങൾ ഇതിനകം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചതിനെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അവർ ഞങ്ങളുടെ ദീർഘകാല പോരാട്ടത്തിൽ പങ്കാളികളായി. പലസ്തീനെ അന്താരാഷ്ട്ര വേദികളിൽ പിന്തുണയ്ക്കുന്ന സഹോദര സൗഹൃദ രാഷ്ട്രങ്ങളുടെ പങ്കിനെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. പലസ്തീൻ രാഷ്ട്രത്തിനോടുള്ള ഐക്യദാർഢ്യവും യഹൂദ വിരുദ്ധതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അത്തരം പ്രചരണങ്ങളെ ഞങ്ങൾ അപലപിക്കുന്നു. US President Donald Trump, Saudi Arabia, France, ഐക്യരാഷ്ട്രസഭ, എല്ലാ പങ്കാളികൾ എന്നിവരോടും ഒപ്പം ഈ സമ്മേളനത്തിൽ അംഗീകരിച്ച സമാധാന പദ്ധതി നടപ്പിലാക്കാൻ നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ അന്താരാഷ്ട്ര ഗ്യാരണ്ടികളോടും നിരീക്ഷണത്തോടും കൂടി പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് നീതിയുക്തമായ സമാധാനത്തിനും സമഗ്രമായ പ്രാദേശിക സഹകരണത്തിനും വാതിലുകൾ തുറക്കും. ഈ സന്ദർഭത്തിൽ ഈ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനും നീതിയുക്തവും സമഗ്രവുമായ സമാധാനം കൊണ്ടുവരാനും ഉടനടി ചർച്ചാമേശയിലിരിക്കാൻ ഞാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു. ഇസ്രായേൽ ജനതയോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഭാവി പോലെ ഞങ്ങളുടേതും സമാധാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളുടേതുപോലെ ഞങ്ങൾക്കും സമാധാനം അവകാശമാണ്. മതിയായി അക്രമവും യുദ്ധവും. ഞങ്ങളുടെ തലമുറകൾ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ആസ്വദിക്കാൻ അർഹതയുള്ളവരാണ്. ഞങ്ങളുടെ മേഖലയിലെ ജനങ്ങൾ സ്ഥിരമായ സമാധാനത്തിലും നല്ല അയൽപക്കത്തിലും ജീവിക്കട്ടെ. ഈ അവസരം ഉപയോഗിച്ച് ലോകത്തെ എല്ലാ യഹൂദർക്കും ഞാൻ പുതുവർഷാശംസകൾ നേരുന്നു. ഞങ്ങളുടെ ക്ഷമയുള്ള പലസ്തീൻ ജനതയോട് അവരുടെ മാതൃഭൂമിയിലും എല്ലായിടത്തും സ്വാതന്ത്ര്യത്തിൻ്റെയും മോചനത്തിൻ്റെയും പ്രഭാതം വരുന്നുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സംശയമില്ല, ആ ദിവസം പ്രിയമുള്ളവരെ പലസ്തീൻ രാഷ്ട്രത്തിൻ്റെ ദിവസവും മിഡിൽ ഈസ്റ്റിൽ സമാധാന പ്രക്രിയയുടെ തുടക്കവും ആണ്. ഈ വിഷയം കൊണ്ടുവരുന്ന ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിലേക്ക് നേരിട്ട് പങ്കെടുക്കാൻ ഞങ്ങളെ ഉടൻ വിളിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ മേൽ സമാധാനവും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ. വൈകാരികവും ദീർഘദൃഷ്ടിയോടെയുള്ളതും പലസ്തീൻ്റെ മുന്നോട്ടുപോക്കിൻ്റെ ആധാരശിലയാകുന്നതുമായ ഒരു പ്രസംഗം മുഹമ്മദ് അബ്ബാസ് നടത്തിയത്. ഒരുപക്ഷെ ഇസ്രായേൽ ഇക്കാലം അത്രയും ലോകത്തിന് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളങ്ങൾ പൊളിഞ്ഞടുങ്ങുക കൂടിയാണ് മുഹമ്മദ് അബ്ബാസ് പലസ്തീൻ അതോറിറ്റിയുടെ നിലപാട് പ്രഖ്യാപിക്കുന്നതിലൂടെ. പലസ്തീൻ തീവ്രവാദത്തിൻ്റെ വക്താക്കളല്ല എന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഹമാസിനോടുള്ള ആഹ്വാനം പോലും. ഗസയിൽ ഓരോ നിമിഷവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട് മനസ്സുകൊണ്ടെങ്കിലും ഒരുമിക്കുമ്പോൾ തന്നെ അവശേഷിക്കുന്ന ആ ഭൂമിയുടെ അവകാശികൾക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള അവസരം, പ്രതീക്ഷയുടെ വെളിച്ചം ഉടൻ പുലരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.